പിഎം ശ്രീ പദ്ധതിയിൽ സിപിഐയുടെ ആവശ്യം പരിഗണിച്ചേ മതിയാകൂവെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. രണ്ടു തവണ മന്ത്രിസഭയിൽ ചർച്ച ചെയ്തപ്പോഴും അതൃപ്തി അറിയിച്ചിരുന്നു. 27-ന് നടക്കുന്ന സിപിഐ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി തീരുമാനം പറയും. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം പോയത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവിന് ശേഷം പറയാം. യുഡിഎഫിലേക്ക് പോകേണ്ട യാതൊരു സാഹചര്യവും സിപിഐക്ക് ഇല്ല എന്നും ചിഞ്ചുറാണി കട്ടപ്പനയിൽ പറഞ്ഞു.
ചെയ്തതാണ്. രണ്ട് പ്രാവശ്യം കേരളത്തിന്റെ മന്ത്രിസഭയിൽ ഇത് അജണ്ടയായിട്ട് വരികയും ഞങ്ങൾ അതിനകത്ത് ചർച്ചയിൽ പങ്കെടുക്കുകയും ഇത് കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന നിലയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ ഇത് എങ്ങനെയാണ് പോയി ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഇത് ഒപ്പിട്ട് ആരും ഒപ്പിട്ട് വിട്ടു എന്നുള്ളതോ അത് കേന്ദ്രം എങ്ങനെയാണ് ഇത് അംഗീകരിച്ചു എന്നുള്ളതോ ഞങ്ങൾക്കറിയാൻ പറ്റുന്നില്ല. അതൊക്കെ ഞങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് ചർച്ച ചെയ്യുന്നുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റൊക്കെ കൂടിയിരുന്നു. ഈ വരാൻ പോകുന്ന 27-ാം തീയതി പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടാൻ പോവുകയാണ്. അതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനം ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി അത് അറിയിക്കും.
ഇത് കൂട്ടുത്തരവാദിത്വം ഇല്ലാത്തൊരു മന്ത്രിസഭയായി മാറിയോ കാര്യത്തിൽ?
അതൊക്കെ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അതായത് ഇതിന്റെയൊക്കെ റിസൾട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക്. ഇതുവരെ അങ്ങനെ അല്ല പോയത്, ഒരുമിച്ച് പോയത്.
രാജ്യസന്നദ്ധ അറിയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ വാർത്തകളൊക്കെ വരുന്നുണ്ട്.
എന്നാ അതൊക്കെ 27 കഴിഞ്ഞിട്ട് പറയാം. ഇപ്പോഴേ എന്തിനാ ഇതൊക്കെ പറയുന്നത്? ചർച്ച ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ ഈ 27 കഴിഞ്ഞതിന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയും, ഉറപ്പാണ്.